നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചി നഗരത്തിലെ ശീതീകരണ സംവിധാനമുള്ള ആദ്യത്തെ അങ്കണവാടി ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി 27-ാം ഡിവിഷനിൽ ശീതീകരണ സംവിധാനത്തോടെ ഒരുക്കിയ സ്മാർട്ട് അങ്കണവാടി, കുട്ടികൾക്കായി ശീതീകരിച്ച അങ്കണവാടി, കളിക്കാൻ ഇലക്ട്രോണിക് കാർ. ഫോർട്ട് കൊച്ചിയിൽ കൊച്ചി നഗരത്തിൽ ശീതീകരണ സംവിധാനമുള്ള ആദ്യത്തെ അങ്കണവാടി തുറന്നു. സ്മാർട്ട് ക്ലാസിന്റെ മാതൃകയിൽ ഒരുക്കിയ ഈ അങ്കണവാടിയിൽ വലിയ ടെലിവിഷൻ സ്ക്രീൻ ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് കുട്ടികളെ പരിശീലിപ്പിക്കുക. കുട്ടികൾക്ക് കിടക്കാൻ നല്ല ബെഡുകളും കളിക്കാൻ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന വലിയ ഇലക്ട്രോണിക് കാറും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു ബേബി ടോയ്ലറ്റും ഒരുക്കിയിരിക്കുന്നു. ഫോർട്ട് കൊച്ചിയിലെ 27-ാം വാർഡിലെ 16-ാം നമ്പർ അങ്കണവാടിയാണിത്. കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലാണ് ഏറ്റവും ആധുനികമായ രീതിയിൽ അങ്കണവാടി ഒരുക്കിയിട്ടുള്ളത്. ശീതീകരണ സംവിധാനവും ഇലക്ട്രോണിക് കാറുമൊക്കെ കൗൺസിലർ സ്വന്തം ചെലവിലാണ് സജ്ജീകരിച്ചത്. അങ്കണവാടി കെട്ടിടമാകെ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിട്ടുമുണ്ട്. സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം മേയർ എം അനിൽകുമാർ നിർവഹിച്ചു.
ഈ കൗൺസിൽ കാലത്ത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ മോഡേൺ അംഗൻവാടികൾ ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ എല്ലാം ഉദ്ഘാടനത്തിന് പോയതാണ്. കുട്ടികൾ ചാടി വീണ് മറ്റേ എന്താണ് ഈ ബോളൊക്കെ ഉള്ളൊരു, അതൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ച സാധനങ്ങളാണെന്ന് തോന്നുന്നു, അന്നില്ല. പിന്നെ ബേബി ടോയ്ലറ്റ്, നല്ല ബേബി ടോയ്ലറ്റ് ഈ ഇവിടുത്തെ കണ്ടില്ല ഞാൻ. ബേബി ടോയ്ലറ്റുകളുള്ള അംഗൻവാടികളുണ്ട്. എയർ കണ്ടീഷനുള്ള ഒരു അംഗൻവാടി എറണാകുളത്ത് ഒരാൾ ചെയ്തു. പക്ഷെ അതൊരു ചെറിയ ഷീറ്റിട്ട കെട്ടിടത്തിൽ ചെയ്തതാണ്. ഈ കെട്ടിടം ഞങ്ങൾ സ്ഥിരം കയറിയിരിക്കുന്നതാണ്. കാരണം ഇതിനകത്ത് കയറിയിരിക്കുമ്പോൾ ടീച്ചർ ഇപ്പോൾ പറഞ്ഞു, വാഷ്റൂമിനെ പറ്റി ചോദിച്ചു.
കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംസാരിച്ചു.
തുടർന്ന് ഞാൻ ഈ കാര്യം ബഹുമാനപ്പെട്ട മേയറിനെ അറിയിച്ചു. മേയർ പറഞ്ഞ്, ബെന്നി ഫണ്ട് എടുക്കൂ. അങ്ങനെ മേയർ എനിക്ക് ഏറ്റവും ആദ്യം 22 ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൻ്റെ മോളെല്ലാം ചോർന്ന് ഒലിക്കുകയായിരുന്നു. പിന്നീട് ഞാൻ മേയറിനോട് പറഞ്ഞു, മേയറെ കുറച്ചും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്, ഇത്തിരി മനസ്സിലൊരാഗ്രഹമുണ്ട്, ഒരിത്തിരിയും കൂടി ഹൈജീനിക്കും ഹൈടെക് ആക്കണം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങൾക്കൊരു ബേബി ടോയ്ലറ്റ് പണിയണം. ശരി മേയർ അത് ബേബി ടോയ്ലറ്റ് പണിയാൻ കാശ് അനുവദിച്ചു.
News bureau, Fort Kochi.